പാത്രങ്ങളൊക്കെ കഴുകാൻ മടിയുള്ളവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങളിത് ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. നല്ല എളുപ്പത്തിൽ തന്നെ എല്ലാ പാത്രവും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ടിപ്പ് മാത്രമല്ല, എല്ലാ വീട്ടമ്മമാർക്കും തന്നെ ഉപകാരപ്പെടുന്ന നല്ല കുറച്ച് ടിപ്പ് കൂടി പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാനൊരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഈ ടിഷ്യൂ പേപ്പർ നമുക്ക് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെറിയ പീസാക്കി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിന് മുകളിലേക്ക് ഇതൊന്ന് നിരത്തി വെക്കാം. അപ്പോൾ ഒരു സ്റ്റീൽ പാത്രം കമഴ്ത്തി വെച്ചിട്ട് ഞാൻ പേപ്പറൊക്കെ ഒന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കേണ്ടത് ഹാൻഡ് വാഷാണ്. അപ്പോൾ ഹാൻഡ് വാഷ് എടുത്തതിന് ശേഷം ഈ ഓരോ പേപ്പറിലേക്ക് നമുക്ക് 2 ഡ്രോപ്സ് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വിരൽ വെച്ചിട്ട് ഈ ഹാൻഡ് വാഷ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് പതിയെ ചെയ്ത് കൊടുത്താൽ മതി. ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് കീറി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കീറാത്ത രീതിയിൽ ഇതേപോലെ ഒന്ന് ആ ഹാൻഡ് വാഷ് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഡ്രൈ ആക്കി മാറ്റാം. ആ ഒരു നനവെല്ലാം പോയി ഇതേപോലെ ഒന്ന് ഉണങ്ങി കിട്ടണം. അപ്പോൾ വെയിലത്ത് ഒരു 10 മിനിറ്റൊക്കെ വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ഹാൻഡ് വാഷ് ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഫേസ് വാഷ് ഉപയോഗിച്ചും പേപ്പേഴ്സ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ യാത്രകളൊക്കെ പോകുന്ന സമയത്ത് ഒന്ന് ഫേസ് വാഷ് ചെയ്യുന്നതിനായിട്ടും അതേപോലെ തന്നെ ഹാൻഡ് വാഷ് ചെയ്യുന്നതിനൊക്കെ ആയിട്ട് നമുക്ക് ഈ പേപ്പേഴ്സ് ഉപയോഗിച്ചാൽ മതി. അതിൻ്റെ ബോട്ടിൽസ് ഒന്നും കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. ഹാൻഡ് വാഷിൻ്റെ ആയാലും ഫേസ് വാഷിൻ്റെയൊക്കെ ബോട്ടിൽ നമ്മൾ ബാഗിലൊക്കെ വെക്കുമ്പോൾ ഒരുപാട് സ്പേസൊക്കെ വേണമല്ലോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പോക്കറ്റിലോ അല്ലെങ്കിൽ പേഴ്സിലോ എവിടെ വേണമെങ്കിലും ഒതുക്കി വെക്കാൻ പറ്റും. നമ്മൾ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ഫേസൊക്കെ ഡള്ളായിരിക്കുമ്പോൾ നമുക്കിത് ഇതേപോലെ ഒരു പീസ് പേപ്പർ എടുക്കാം. എന്നിട്ട് ഫേസ് ഒന്ന് നനച്ചു കൊടുക്കാം. നനച്ചു കൊടുത്തതിന് ശേഷം ഈ പേപ്പർ ഒന്ന് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്തെടുത്താൽ മതി. നല്ലപോലെ ക്ലീനായി കിട്ടും. ടിഷ്യൂ പേപ്പർ ആയതുകൊണ്ട് തന്നെ നനഞ്ഞ് ഇതേപോലെ അങ്ങ് മെൽറ്റായി പൊക്കോളും. നമ്മൾ ഇതേപോലെ കഴുകി കഴിയുമ്പോൾ വാഷ് ബേസിനിലാണെങ്കിൽ പോലും ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സീവിനുള്ളിലൂടെ അങ്ങ് പൊക്കോളും. അപ്പോൾ ഇത് നല്ലപോലെ ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കൂ. പേപ്പർ സോപ്പൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമെങ്കിലും അത്യാവശ്യം വില കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഫേസ് വാഷൊക്കെ തന്നെ നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതേപോലെ ചെയ്യാവുന്നതാണ്. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഒരു കട്ടിയുള്ള കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കവറിൻ്റെ പുറത്ത് മാത്രമാണ് പ്രിൻ്റ് ഉള്ളത്, ഉള്ളിൽ പ്രിൻ്റ് ഇല്ല. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ യാതൊരു പ്രിൻറ്റും ഇല്ലാത്ത കവർ എടുക്കണേ. ഇനി നമുക്ക് കവറിനുള്ളിലേക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് കവറിനുള്ളിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആവശ്യത്തിന് ഒഴിക്കാം.
അപ്പോൾ ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ ഏകദേശം 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ ഒരു കവറിലേക്ക് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഈ പൊടി മിക്സ് ചെയ്യാം. പൂരിയും ചപ്പാത്തിയൊക്കെ നമുക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമാണെങ്കിലും ഈ പൂരിയൊക്കെ കുഴക്കുന്ന ആ ഒരു പാത്രം കഴുകാനും അതേപോലെ തന്നെ നമുക്ക് കുഴക്കാനൊക്കെ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ കവറിൽ വെച്ച് ഇതേപോലെ മിക്സ് ചെയ്യണമെങ്കിൽ പാത്രം കഴുകുകയും വേണ്ട, പിന്നെ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാനും നല്ല എളുപ്പമാണ്. മാവൊക്കെ കുഴക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ദേ ഇതേപോലെ ഒരു സ്റ്റീലിൻ്റെ കപ്പ് എടുത്തിട്ട് മാവിൽ ദേ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും പെട്ടെന്ന് തന്നെ മാവ് സോഫ്റ്റായി കിട്ടും. നല്ല കട്ടിയുള്ള കപ്പാണ് എടുക്കുന്നതെങ്കിൽ കുഴക്കാൻ നല്ല എളുപ്പമായിരിക്കും. ഇതുപോലെ ചെയ്യാനും ബുദ്ധിമുട്ടുള്ളവർക്ക് പറ്റിയ വേറൊരു ടിപ്പ് പറയാം. നല്ല കട്ടിയുള്ള കവർ നോക്കി എടുക്കണം. എന്നിട്ട് ദേ ഇതേപോലെ സ്ലാബിലൊന്ന് കൊട്ടി കൊടുത്താൽ മതി. ഇതേപോലെ ചെറുതായിട്ടൊന്ന് 2-3 പ്രാവശ്യം കൊട്ടി കൊടുക്കുമ്പോൾ തന്നെ മാവ് നല്ല സോഫ്റ്റായി കിട്ടും. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ സോസ് പാനിൽ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി ഈ തിളച്ച വെള്ളം എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. വീട്ടിൽ ബീഫൊക്കെ കറി വെക്കുന്ന ദിവസം നമുക്കറിയാലോ പാത്രങ്ങളിലൊക്കെ നെയ്യായിരിക്കും. അപ്പോൾ പാത്രങ്ങളായാലും കുക്കറായാലും ഒക്കെ വളരെ പെട്ടെന്ന് കഴുകാനായിട്ടുള്ള ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. സോപ്പ് ഉപയോഗിച്ച് നമ്മൾ ഈ പാത്രങ്ങൾ കഴുകുന്നതിന് മുമ്പ് തന്നെ ആദ്യം നല്ല ചൂടുള്ള വെള്ളം ഇങ്ങനെ മെഴുക്കുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുക്കറിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ തിളച്ച വെള്ളമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു നെയ്യെല്ലാം മെൽറ്റായി പൊക്കോളും. ഇതേപോലെ കുക്കറിൻ്റെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ആ ചൂടുവെള്ളം ഒന്ന് ആക്കി കൊടുത്തിട്ട് നമുക്ക് ഈ വെള്ളം അങ്ങ് കളയാം. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ എത്ര മെഴുക്കും അതേപോലെ നെയ്യൊക്കെ ഉള്ള പാത്രങ്ങളാണെങ്കിലും നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ആദ്യം ആ ഒരു നെയ്യൊക്കെ കളഞ്ഞിട്ട് നമുക്കിനി സോപ്പിട്ട് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ബീഫ് കറിയൊക്കെ വെക്കുന്ന ദിവസം നമുക്ക് പാത്രം കഴുകാനും കുക്കർ കഴുകാനൊക്കെ മടിയായിരിക്കുമല്ലോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആദ്യം ചെയ്തിട്ട് പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ മടിയുള്ളവരൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല ഈസി ആയിട്ട് തന്നെ കുക്കറും പാത്രങ്ങളൊക്കെ വൃത്തിയാക്കി എടുക്കാം. ആദ്യം തന്നെ നമ്മൾ സോപ്പും സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ ആ ഒരു സ്പോഞ്ചിലും ഒരുപാട് മെഴുക്കാവും, പിന്നെ ആ ഒരു സ്പോഞ്ചും വൃത്തിയില്ലാതെയൊക്കെ ഇരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ മെഴുക്ക് ഇതേപോലെ കളയാനും പറ്റും. പിന്നെ നമുക്ക് ആ ഒരു സ്പോഞ്ചിൽ നെയ്യാവുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പാത്രം കഴുകുന്ന സ്ക്രബ്ബറൊക്കെ ക്ലീനായിട്ട് തന്നെ ഇരുന്നോളും. പാത്രങ്ങൾ എളുപ്പത്തിൽ കഴുകിയെടുക്കാനും പറ്റും. പിന്നെ സിങ്കിനുള്ളിൽ ബ്ലോക്ക് വരാതിരിക്കാനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ആ ഒരു സീവിൻ്റെ ഭാഗത്തൊക്കെ എന്തെങ്കിലും നെയ്യൊക്കെ കട്ട പിടിച്ചിരിക്കുന്നത് കൊണ്ട് ബ്ലോക്ക് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതും മെൽറ്റായി അങ്ങ് പൊക്കോളും, വേസ്റ്റ് ടാങ്കിലേക്ക് പൊക്കോളും. അപ്പോൾ ഒട്ടും തന്നെ ബ്ലോക്കും ഉണ്ടാവില്ല.
അടുത്ത ഒരു ടിപ്പ്, നമ്മൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. വാഷിംഗ് മെഷീനിൽ നമ്മൾ തുണിയൊക്കെ അലക്കി കഴിയുമ്പോൾ ഇതേപോലെ കുറച്ച് വെള്ളം ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ വെള്ളം നമ്മൾ ഡ്രെയിനിലേക്ക് ഇട്ടിട്ട് വാഷിംഗ് മെഷീൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് പോരും. അപ്പോൾ ആ വെള്ളം മാത്രം അങ്ങനെ പോയിട്ട് അഴുക്ക് അവിടെ താഴെ ഊറി കിടക്കും. വെള്ളം ഫുള്ളായിട്ട് പോയി കഴിയുമ്പോൾ അഴുക്ക് മാത്രം ആ വെള്ളം പോകുന്ന ഭാഗത്തായിട്ട് പറ്റി പിടിച്ചിരിക്കും. നമ്മൾ വീണ്ടും തുണി അലക്കുന്നതിനായിട്ട് വാഷിംഗ് മെഷീനിൽ ഇടുമ്പോൾ ആ അഴുക്കുകൾ ഇളകി നമ്മുടെ തന്നെ ക്ലോത്തിലേക്ക് പറ്റി പിടിച്ചിരിക്കും. വാഷിംഗ് മെഷീൻ ക്ലീൻ അല്ലെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ അലക്ക് കഴിയുമ്പോൾ ഉള്ള വെള്ളം കുറച്ചങ്ങ് മാറ്റാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഒരല്പം ബേക്കിംഗ് സോഡ ഇട്ടിട്ട് 2 മിനിറ്റ് ഒന്ന് വാഷിംഗ് മെഷീൻ കറക്കിയെടുക്കണം. അപ്പോൾ വാഷിംഗ് മെഷീനിൽ 2 മിനിറ്റ് ബേക്കിംഗ് സോഡ മാത്രം കിടന്ന് ഇതേപോലെ ഒന്ന് വർക്ക് ചെയ്യുമ്പോൾ തന്നെ അതിനുള്ളിലുള്ള അഴുക്കുകളൊക്കെ നന്നായിട്ട് ഇളകി വരും. ഇതേപോലെ 2 മിനിറ്റ് നന്നായിട്ടൊന്ന് വർക്ക് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ്റെ ഉൾഭാഗമൊക്കെ നല്ലപോലെ ക്ലീനായി വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് വെള്ളം ഡ്രെയിനിലേക്ക് വെച്ച് കൊടുക്കാം. ഡ്രെയിനിലേക്ക് വച്ചിട്ട് ടാപ്പ് തുറന്നിടാം. ഇതേപോലെ ടാപ്പ് തുറന്നിട്ട് കുറച്ച് നേരം ചെയ്യുമ്പോൾ ആ ഒരു ഗ്യാപ്പിലുള്ള അഴുക്കുകളെല്ലാം തന്നെ അങ്ങ് പൂർണ്ണമായിട്ട് പോയിട്ട് വാഷിംഗ് മെഷീൻ നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ ഇത് വാഷിംഗ് മെഷീൻ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ വാഷിംഗ് മെഷീൻ്റെ ഈ ഭാഗത്തൊന്നും അഴുക്കുകളോ അണുക്കളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലുള്ള ഈ ഒരു പോക്കറ്റാണ്. ഈ ഒരു പോക്കറ്റിൽ, തുണി കൊണ്ടുള്ള ഈ ഒരു പോക്കറ്റിൽ അഴുക്കുകൾ, നമ്മൾ അലക്കുന്ന തുണികളുടെയൊക്കെ നൂലും അതേപോലെ തന്നെ എന്തെങ്കിലും കരടുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം വന്ന് അടിയുന്ന ഒരു പോക്കറ്റാണിത്. അപ്പോൾ ഇത് നോക്കിക്കേ, ഇതിനുള്ളിൽ നൂലും കരടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ടാപ്പിനടിയിൽ വെച്ച് കഴുകി ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഫിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ പോക്കറ്റിൽ എപ്പോഴും അഴുക്കുകൾ വന്ന് നിറയുന്നത് കൊണ്ട് മിക്ക ആളുകളും ഈ പോക്കറ്റ് അങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഈ പോക്കറ്റ് ഇല്ലെങ്കിൽ നമുക്കറിയാലോ, ബ്ലാക്ക് ഡ്രസ്സൊക്കെ കഴുകുമ്പോൾ അതിനുള്ളിൽ വെള്ളപ്പാടുകൾ, പിന്നെ വെള്ള നൂലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഒരിക്കലും ഈ ഭാഗം നമ്മൾ ഒഴിവാക്കി കളയരുത്. തുണികൾ വാഷിംഗ് മെഷീനിലിട്ട് വാഷ് ചെയ്യുമ്പോൾ വൃത്തിയാവുന്നില്ല എന്ന് പരാതി പറയുന്നതിൻ്റെ മെയിൻ കാരണം ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ തുണികൾ വൃത്തിയായി കിട്ടിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.